നിങ്ങളുടെ ജീവിതത്തെ തകർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങളാണ് വിശ്വാസമില്ലായ്മയും ക്ഷമയില്ലായ്മയും. ചില ആളുകൾക്ക് അവരെ തന്നെ വിശ്വാസമില്ല എന്നുള്ളതാണ്. അവർക്ക് ഒരു കാര്യങ്ങളിലും വിശ്വാസമില്ല. അവരുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾ നടക്കും എന്നുള്ള വിശ്വാസമില്ല. അതുപോലെ തന്നെ അവരെ തന്നെ വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് അവർക്കുള്ളത്. അങ്ങനെയുള്ള ആളുകൾ ചെയ്യുന്നത് നെഗറ്റീവ് ചിന്താഗതികൾ അവരുടെ മനസ്സിലേക്ക് നിറയ്ക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, ഒരു ഫാക്റ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എപ്പോഴൊക്കെയാണോ നിങ്ങളുടെ മനസ്സിലെ നെഗറ്റീവ് ചിന്തകൾ നിറയുന്നത്, ആ നെഗറ്റീവ് ചിന്തകളെയാണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ആ മാനിഫെസ്റ്റേഷനാണ് നിങ്ങളിൽ വർക്കൗട്ട് ആകുന്നത്. ആ സമയത്ത് ഏത് കാര്യവും നടക്കാൻ സാധ്യതയില്ലാത്തതാണ് എന്ന് 80% ഉറപ്പുണ്ടായിട്ട് പോലും അതിന് നിങ്ങൾ പോസിറ്റീവായ ചിന്താഗതിയോടുകൂടി മാനിഫെസ്റ്റ് ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ആ സംഭവം നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ വിശ്വാസമില്ലായ്മയാണ് ഏറ്റവും മനുഷ്യരെ തകർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. വിശ്വാസമില്ലായ്മയാണ്. ഒരു ഫാമിലിയിൽ പരസ്പരം വിശ്വാസമില്ല, അതുപോലെ തന്നെ അവർ ചെയ്യുന്ന ജോലിയിൽ വിശ്വാസമില്ല, അവരുടെ തന്നെ ലൈഫിൽ വിശ്വാസമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോഴാണ് ജീവിതം ഫ്ലോപ്പാകുന്നത്. രണ്ടാമത്തെ ഫാക്റ്റ് എന്ന് പറയുന്നത് ക്ഷമയില്ലായ്മയാണ്. മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ ദോഷകരമായി ബാധിക്കുന്ന ഒന്നാണ് ക്ഷമയില്ലായ്മ. അതായത് ഇമ്പേഷ്യൻ്റായ ഒത്തിരി ആളുകളുണ്ട്. അവർക്ക് ഒരു കാര്യങ്ങളും ക്ഷമിക്കാൻ കഴിയില്ല. ഫാമിലിയിലായാലും അവരുടെ ജോലി സ്ഥലത്തായാലും എന്ത് കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചാലും അവർക്ക് ക്ഷമിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒരു കാര്യം അവർ ആഗ്രഹിക്കുകയാണെങ്കിൽ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യാൻ അവർ തയ്യാറല്ല. ഉടനെ തന്നെ അവർക്ക് ആ കാര്യം നടന്നിരിക്കണം എന്ന് വാശി പിടിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ക്ഷമയില്ലായ്മ മനുഷ്യനെ തകർക്കും എന്നുള്ളതാണ് സത്യം. അതായത് പല കാര്യങ്ങളും ക്ഷമയോടുകൂടി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട സംഭവങ്ങളുണ്ട്. ഒരു പക്ഷേ നമ്മളിലേക്ക് മാനിഫെസ്റ്റായിട്ട് വരുന്ന കാര്യങ്ങൾ, അതായത് നമ്മൾ ആ പോസിറ്റീവ് ചിന്താഗതിയോടുകൂടി മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ അട്രാക്റ്റീവായി നമ്മളിലേക്ക് വരുവാനായിട്ട് ഒരു പക്ഷേ അത് മാസങ്ങളെടുത്തെന്ന് വരും, അല്ലെങ്കിൽ അത് വർഷങ്ങളെടുത്തെന്ന് വരും. പക്ഷേ ഈ ഫാക്റ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അല്ലാതെ ഒരു കാര്യം മാനിഫെസ്റ്റ് ചെയ്തിട്ട് അത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടണം എന്നുള്ള രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കരുത്. അപ്പോൾ മനുഷ്യരുടെ ജീവിതത്തെ തകർക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങൾ തന്നെയാണ് വിശ്വാസമില്ലായ്മയും ക്ഷമയില്ലായ്മയും. ഇത് ക്ഷമയില്ല, വിശ്വാസമില്ല എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി വളരെയധികം ഒരു ഫേക്കായ വ്യക്തിയാണെന്ന് നമ്മൾക്ക് കണക്കാക്കാവുന്നതാണ്. അതായത് ആ വ്യക്തി ഒറിജിനലായുള്ള റിയാലിറ്റി ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ആ വ്യക്തിയിലില്ല. അതായത് ഒരു വ്യക്തിയിൽ ഉണ്ടായിരിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട ഗുണങ്ങളാണ് വിശ്വാസവും ക്ഷമയും എന്നുള്ളത്. ക്ഷമയോടുകൂടി വിശ്വസിച്ച് കാത്തിരുന്നാൽ നമുക്ക് പല കാര്യങ്ങളും നമ്മൾക്ക് നടക്കുന്നതാണ്. പക്ഷേ ക്ഷമയുമില്ല വിശ്വാസവുമില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് അവനെ തന്നെ വിശ്വാസമില്ല എന്നുള്ളതാണ്. അവൻ്റെ ജീവിതത്തിലും യാതൊന്നും മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് അവന് കഴിയില്ല എന്നുള്ളതാണ്.